കലാഭവൻ നവാസിന്റെ സഹോദരൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. മറിമായം പ്രോഗ്രാമിലെ കോയ എന്ന കഥാപാത്രം ചെയ്യുന്ന നിയാസ് കലാഭവൻ നവാസിന്റെ സഹോദരനാണ്. അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. നവാസെ, എന്തു പോക്കാടാ ഇത്? അവന്റെ മക്കളെയൊക്കെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അവനൊരു ആരോഗ്യ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. നന്നായി ഹെൽത്ത് നോക്കും ഒരാളായിരുന്നു. ഒരു ദുശീലവുമില്ല. വളരെ ഹെൽത്തിയായി എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്തു പോകുന്ന ജീവിതമായിരുന്നു. ഈ മരണം ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് റൂമിലൊന്ന് പോയി റെസ്റ്റ് എടുത്ത് ഫ്രഷായി വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചതായിരുന്നു. റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ വന്നപ്പോൾ അവിടെ ജോലി ചെയ്യുന്നവർ പോയി നോക്കുകയായിരുന്നു. അപ്പോൾ ബോധമില്ലാതെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇത്രയേ ഉള്ളൂ ജീവിതവും മരണവും ഒക്കെ. അതിനിടയിൽ നമ്മൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ആരെയും ഉപദ്രവിക്കാതെ എല്ലാവരോടും സ്നേഹത്തോടെ ജീവിക്കുക. എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം. മനുഷ്യർ അത്രയേ ഉള്ളൂ. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞ് സ്വയം ആശ്വസിക്കാം. കണ്ണു നിറഞ്ഞ് സഹോദരൻ പ്രതികരിച്ചു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.